അല്ല, തിരുവനന്തപുരത്തുള്ള ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്, റോയോ അങ്ങനത്തെ എന്തെങ്കിലും ഇന്റലിജൻസ് ഏജൻസിയാണ്. അപ്പം അവര് ആക്ച്വലി ബ്യൂറോ ഓഫ് എമിഗ്രേഷന് അവര് ഒരു റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. മാഹീൻ എന്ന് പറയുന്ന ഒരാള് എപ്പോഴെങ്കിലും സലാം എയറിൽ മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. സാധാരണ മുംബൈയിൽ നിന്നൊക്കെ കിട്ടും. മൂവായിരം. തീറ്റി തുടങ്ങാൻ വേണ്ടി പോവാണ്. അന്ത്യം ഞാൻ ഇവിടെ വെച്ച് തുടങ്ങുവാണ് കേട്ടോ. ഓ, അടിപൊളി ഭക്ഷണം കേട്ടോ. യാ പ്ലീസ്. യാ. രാവിലെ എണീറ്റു. ഇന്നത്തെ എൻ്റെ യാത്ര ഞാൻ പോകുന്നത് ഒമാനിലോട്ടാണ് കേട്ടോ. oman എന്ന് പറയുമ്പം സോറി, ഇന്നല്ല, ഞാൻ നാളെ രാവിലെ ആറു മണിക്കാണ് പോകുന്നത്. പക്ഷെ ഇപ്പം ഇരിക്കുന്നത് ഞാനൊരു മഹാരാഷ്ട്ര ആളുകളുടെ വീട്ടിൽ. ദാണ്ട് ഇവിടെ ചപ്പാത്തിക്ക് മുന്നിലും what is is
This is uh, lentils with vegetable.
നമ്മുടെ ലെന്റിൽസ് വെജിറ്റബിൾ ആണ് കേട്ടോ. ലെന്റിൽസ് പച്ചക്കറി, മുട്ടയും വരുന്നുണ്ട്.
And your egg is on the way.
അപ്പം ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഫ്രണ്ടിനെ കാണിക്കുന്നില്ല. പിന്നെ വേറെ ഒരു ഫ്രണ്ടുണ്ട്, ആ ഫ്രണ്ടിനെയും കാണിക്കുന്നില്ല. പിന്നെ അമ്മ ഉണ്ട്. സൗണ്ട് കേട്ടാ അറിയാം, കണ്ടില്ലേ, ഫുള്ള് തിരക്കാണ് കേട്ടോ. ഞാനിപ്പം നിൽക്കുന്നത് മുംബൈയിലാണ്. അപ്പം ഞാൻ നാളെ രാവിലെയാണ് ഒമാനിലോട്ട് പോകുന്നത്. പക്ഷെ ഇന്നേ ഒമാന്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. കാരണം ഈ വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ എനിക്കറിയാം ഉറപ്പായിട്ടും ഞാൻ ഒരു എപ്പിസോഡിനുള്ള കാഴ്ചകൾ ഞാൻ എടുക്കൂല എന്നറിയാം. അപ്പം മുട്ടയും വന്നിട്ടുണ്ട്. അപ്പൊ ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ ഒമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. You want say something? Say നമസ്കാരം. അറ്റ്ലീസ്റ്റ് എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. ആ, സുഖം സുഖം.
സുഖം.
ഓ,
ആപ് കൈസേ ഹോ?
മസ്ത് മസ്ത്.
ആവാസ് കർ ദോ, കോയി പ്രോബ്ലം?
മസ്ത് മസ്ത്.
മസ്ത് മസ്ത്. So that's all. ഞാനങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ നമ്മള് ഇവിടെ രാജീവ് ഗാന്ധി സീലിംഗിലൂടെ പോവാണ് കേട്ടോ. സീലിംഗിൽ ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മളിവിടെ ഇവിടെ ടോൾ ഗേറ്റ് ഉണ്ട് കേട്ടോ. ടോൾ ഗേറ്റിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ നമുക്ക് മുംബൈയുടെ നമ്മുടെ ബിൽഡിങ്ങുകളും നമുക്ക് മറൈൻ ഡ്രൈവ് ആണ് കേട്ടോ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ രണ്ട് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ കുറേ പരിപാടികൾ ചെയ്തു. ഇതിനിടയിൽ ഒരു സിനിമ കാണാൻ വേണ്ടി പോയി, നമ്മുടെ കരാട്ടയൊക്കെ ഇട്ട്, പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി, കുറേ കാര്യങ്ങൾ ചെയ്തു. ഇപ്പം ഞാൻ എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടൽ മുറി ബുക്ക് ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ എല്ലാം കൂടെ ടാക്സോടെ കൂട്ടി ആയിരത്തി നാനൂറാവും. അപ്പോൾ ഞാനിപ്പോൾ ഓട്ടോ പിടിച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഹോട്ടലിലോട്ട് പോവാണ്. ഞാൻ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് പച്ചക്കറി മാർക്കറ്റ്, നല്ല രസമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വില്ലേ പേർലെ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ എല്ലാം നമ്മുടെ ഫ്രഷ് വെജിറ്റബിൾസ് ഒക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവര് ഫ്രഷ് വെജിറ്റബിൾസ് ഇട്ട് വിൽക്കുന്ന കാഴ്ചയാണ്. പിന്നെ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഫുള്ള് തിരക്കായിരിക്കും.
രാവിലെ ആയി. ഞാൻ രാവിലെ നാളെ പല്ല് തേക്കാണ് കേട്ടോ. ഇനി എയർപോർട്ടിലോട്ട് പോകണം. ഇന്നലെ വന്ന് കിടന്നിട്ട് ഞാനിതാണ്ട് ഇപ്പോഴാണ് കേട്ടോ എണീറ്റത്. ഇപ്പൊ സമയം നാലര അഞ്ച് മണി കാണുന്നതാണ് കേട്ടോ താമസിച്ച റൂം. ഇതിനാണ് കേട്ടോ അവർ ആയിരത്തി നാനൂറ് രൂപ അടുപ്പിച്ച് വാങ്ങിച്ചത്. ബെഡ്ഷീറ്റ് ആദ്യം കൊണ്ടുവന്ന റൂമിൽ ഒരു അഴുക്ക ബെഡ്ഷീറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ റൂം മാറ്റി. പിന്നെ എ സിയും ടി വി ഒന്നും വർക്കാവില്ല. രാവിലെ എണീറ്റ് ഇനി എയർപോർട്ടിലോട്ട് നടന്നു പോകണോ ഓട്ടോയിൽ പോകണമെന്ന് ഞാൻ തീരുമാനിക്കും. രാവിലെ നടന്നു പോകാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പൈസ എടുത്ത് ഇതിൻ്റെ അടുത്തുള്ള റൂമിൽ ഞാൻ എടുത്തത്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വേറെ ആരുടെയും കൂടെ ഒക്കെ നിന്നേനെ. അങ്ങനെ ഡൽഹി അന്താരാഷ്ട്ര വിമാനത്തിൻ്റെ വിമാനത്താവളത്തിൻ്റെ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാനിങ്ങനെ നടന്ന് നടന്ന് പോവുക. അതാണ് കേട്ടോ നമ്മുടെ എയർപോർട്ട്. അവിടെ എയർ ഇന്ത്യയുടെയും വിസ്താരയുടെയൊക്കെ ഫ്ലൈറ്റല്ലേ കിടക്കുന്നത്. ഡൽഹി എയർപോർട്ടിലിവിടെ പച്ചപ്പും ഹരിതാപകരവുമാണല്ലോ. ഞാനിപ്പോൾ ടെർമിനൽ ടൂവിലോട്ടാണ് വന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ടെർമിനൽ ടൂവിൻ്റെ ഭാഗം. ഫുള്ള് നമ്മുടെ വാഴയും മരങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ചെടികളൊക്കെ വെച്ച് ഒരു കാട്ടിൽ വന്ന ഫീലാണ്. നമ്മുടെ എയർപോർട്ടിൻ്റെ മുന്നിൽ വന്നിട്ട് ഇവിടെ ഗിഫ്റ്റായിട്ട് ഒരു ജിഞ്ചർ ചായയും ഒരു മസാല ചായയും വാങ്ങുവാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടി. നമ്മുടെ എയർപോർട്ടിൽ ഹജ്ജ് തീർത്ഥാടകർക്ക് വേണ്ടി വേറൊരു പ്രത്യേകം ഗേറ്റാണ് കേട്ടോ. ഞാൻ നമ്മുടെ ഗേറ്റിലോട്ട് പോവാം. oman എയറിൻ്റെ കൗണ്ടറിലോട്ട് വന്നപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഒരു കോഴിക്കോടുകാരി നമ്മുടെ ഫോളോവർ പറ, ഒരു ഹായ് പറ.
ഹായ്.
എന്തുണ്ട്, എന്താ പേര്?
റിയ.
റിയ. കണ്ടതിൽ വളരെ സന്തോഷം. oman എയറിലാണോ വർക്ക് ചെയ്യുന്നത്?
ആ, my name handle ചെയ്യാം.
ഓക്കെ. എനിക്ക് ആകെ ആദ്യം ഏഴ് കിലോയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ നോക്കാം. ഏഴ് കിലോ അല്ല, ഈ ബാഗിൻ്റെ സൈസൊന്നും ചിലപ്പോൾ അവർ കേറ്റില്ല കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്. ഇല്ലെങ്കിൽ ഞാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിടും. ഏഴ് കിലോ അത്രയേ ഉള്ളൂ. ഒരു വിധത്തിൽ ഊഫ്, സത്യം പറയാലോ, ഞാൻ ഒരു കാര്യം പറയാം, oman എയർ എടുക്കരുത് കേട്ടോ. Oman air not recommending. കാരണം ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അവർ. എയർലൈനിൽ നമ്മൾ തിരിച്ചു വരേണ്ട ടിക്കറ്റൊക്കെ ചോദിക്കുമല്ലോ, അപ്പോൾ അത് ഡമ്മി കൊടുത്താൽ പറ്റൂല. കാരണം അവർ അത് നമ്പർ ചെക്ക് ചെയ്യും. അങ്ങനത്തെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. മാത്രമല്ല oman എയർ ബാഗ് വെയിറ്റ് എല്ലാം ചെക്ക് ചെയ്യും കേട്ടോ. കുറച്ച് കൂടുതൽ സ്ട്രിക്റ്റ് ആയ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഒരിക്കലും oman എയർ റെക്കമെൻഡ് ചെയ്യുന്നില്ല. oman എയർ നോ. ഞാൻ സലാം എയറിൽ പോയാൽ മതിയായിരുന്നു. അപ്പം ഞാൻ തമ്നയിൽ ഇട്ടപ്പം നാലായിരം രൂപയുടെ ഫ്ലൈറ്റ് എന്ന് നിങ്ങളടുത്ത് പറഞ്ഞില്ലേന്ന്. അതായത് നാലായിരം രൂപയ്ക്ക് സലാം എയറിൽ മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. സാധാരണ മുംബൈയിൽ നിന്നൊക്കെ കിട്ടും മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. ഇവിടെ നിന്ന് muscat ഇൽ സലാം എയർ എന്ന് പറഞ്ഞ ഫ്ലൈറ്റിൽ പോവാം. പക്ഷേ അത് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ അതിലും അങ്ങനെ ലഗേജ് ഇല്ല. അതിന് രണ്ടായിരം കൊടുക്കണം, ആറായിരം. പിന്നെ അത് വെളുപ്പാലത്ത് ആറ് മണിക്കായിരുന്നു. അപ്പം ഞാൻ പാതിരാത്രി പോകണം. അപ്പം ഞാൻ വിചാരിച്ചു പത്ത് മണിക്ക് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഫ്ലൈറ്റിൽ പോയാൽ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ എനിക്ക് എയർപോർട്ടിൽ വന്നാൽ മതി. അങ്ങനെയാണ് ആറായിരം രൂപ കൊടുത്തിട്ട് ഞാൻ oman എയർ കൊടുത്തത്. അപ്പോൾ ഞാൻ തമ്നയിൽ ചിലപ്പോൾ സലാം അല്ല നാലായിരം രൂപയ്ക്ക് ഒമാനിൽ പോകാമെന്നുള്ള വീഡിയോ ആയിരിക്കും. പക്ഷേ ഞാൻ എടുത്ത ടിക്കറ്റിന് ആറായിരം രൂപയാണ് oman എയറിൽ.
പക്ഷെ നാലായിരം രൂപയ്ക്ക് സലാം എയർ പോകുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി ഞാൻ എമിഗ്രേഷൻ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മുംബൈ, നമ്മുടെ അന്താരാഷ്ട്ര വിമാനം ടെർമിനൽ ടുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവിടെ കൂടുതലും എയർ ഇന്ത്യ എക്സ്പ്രസ് പിന്നെ ഇൻഡിഗോ ഒക്കെയാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അവിടെ രണ്ട് മൂന്ന് വിസ്താരയാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ അവസാനം ഞാൻ എമിഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. അതായത് എല്ലാവരും സൗണ്ടും കൊണ്ട് കേൾക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അതായത് പ്രശ്നം എന്ന് പറയുമ്പോൾ എനിക്ക് എമിഗ്രേഷനിലുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, അതായത് ഞാനിപ്പോൾ ഇന്ന് ചോദിച്ചു കേട്ടോ, അതായത് എമിഗ്രേഷനിൽ പോയപ്പോൾ എമിഗ്രേഷൻ കൗണ്ടർ പോയി, ചെക്ക് ഇൻ എല്ലാം കഴിഞ്ഞ് എമിഗ്രേഷൻ കൗണ്ടർ പോയി. അപ്പോൾ അവിടെ ഒരു മലയാളി ഓഫീസറായിരുന്നു കേട്ടോ, ബ്യൂറോ ഓഫ് എമിഗ്രേഷനിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ. അപ്പോൾ പുള്ളി പറഞ്ഞു വ്ളോഗർ അല്ലേ എന്ന് പറഞ്ഞു. അതേന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ലേറ്റായി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എന്തേ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ? ഞാൻ പറഞ്ഞു അതെ, എപ്പോഴും പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ അഫ്ഗാനിസ്ഥാനൊക്കെ പോയതിന് ശേഷമാണ് ഈ ഒരു പ്രശ്നങ്ങൾ വന്നത്. അങ്ങനെ പുള്ളിക്കാരൻ്റെ അടുത്ത് കൃത്യമായിട്ട് ചോദിച്ചപ്പോൾ പുള്ളി നല്ലതുപോലെ പറഞ്ഞു തന്നു കേട്ടോ. അതായത് തിരുവനന്തപുരത്തെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്, അതായത് കേരള ഗവൺമെന്റിന്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്, കേരള ഗവൺമെന്റിന്റെ അല്ല, തിരുവനന്തപുരത്തുള്ള ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്, അത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കണം. അത് റോയോ അങ്ങനത്തെ എന്തെങ്കിലും ഇന്റലിജൻസ് ഏജൻസിയാണ്. അപ്പം അവര് ആക്ച്വലി പാസ്പോർട്ട് കൺട്രോളിന് ബ്യൂറോ ഓഫ് എമിഗ്രേഷന് അവർ ഒരു റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. മാഹീൻ എന്ന് പറയുന്ന ഒരാൾ എപ്പോഴെങ്കിലും ഇന്ത്യയിൽ നിന്ന് പുറത്തു പോവാണെങ്കിലോ കയറുവാണെങ്കിലോ അതിന്റെ ഒരു റിപ്പോർട്ട് അവർക്ക് അയച്ചു കൊടുക്കണം. അതായത് ഈ തിരുവനന്തപുരത്തുള്ള ഇന്റലിജൻസ് ഓഫീസിൽ അയച്ചു കൊടുക്കണം മാഹീൻ. അപ്പൊ അവരാണ് ഈ പാസ് ബ്യൂറോ ഓഫ് എമിഗ്രേഷന് എന്താ പറയാ, കാരണം ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റും ബ്യൂറോ ഓഫ് എമിഗ്രേഷനും എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റും വേറെയാണ് കേട്ടോ. അപ്പൊ അവരാണ് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവര് റിക്വസ്റ്റ് ചെയ്തതിന്റെ കാരണം കൊണ്ട് എപ്പോഴും എന്താ പറയാ, ഏത് പ്രാവശ്യം ഞാൻ പോകുമ്പോഴും അവിടെ അവർ പാസ്പോർട്ട് എൻ്റർ ചെയ്യുമ്പോൾ അവിടെ ഒരു ഇത് കാണും. അതായത് പുള്ളി വന്നെന്ന് ഇൻഫോം ചെയ്യണം. ചില ആളുകൾ നിർത്തും, ചില ആളുകൾ കുറെ ക്വസ്റ്റ്യനിങ് ചെയ്യും. അപ്പൊ പുള്ളിയും കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ പുള്ളി നല്ല സൗഹൃദമായിരുന്നു, ഒരു ഓഫീസർ, മലയാളി ഓഫീസറായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളി എൻ്റെ അടുത്ത് കറക്റ്റായിട്ട് പറഞ്ഞു, തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ് മാഹീൻ എപ്പോഴും ആവശ്യം. അവർ ചിലപ്പോൾ തിരുവനന്തപുരത്തെ റോയുടെ അണ്ടറിൽ വരുന്ന ടീമോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ പ്രശ്നം. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ പുതിയ പാസ്പോർട്ട് എടുത്താലും പഴയ പാസ്പോർട്ടിൽ പോയാലും ഏത് സ്ഥലത്ത് പോയാലും എനിക്ക് എന്താ പറയുക, അവർ എയർപോർട്ടിൽ തടഞ്ഞു വെച്ചിട്ട് അവർ റിപ്പോർട്ട് എടുത്തിട്ട് ഇന്റലിജൻസുകാർക്ക് അയക്കും. ചിലപ്പം ചില അറിഞ്ഞൂടാത്ത ഓഫീസേഴ്സ് ഇത് നോക്കിയിട്ട് പേടിച്ചിട്ടൊക്കെ ചിലപ്പോൾ അവർ കൊണ്ടുപോയി അറസ്റ്റൊക്കെ ചെയ്തിട്ടും, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. ഞാനപ്പം വെറുതെ താണ്ട് ഇവിടെ ഒരു കൗണ്ടറിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ, ഫുഡ് കൗണ്ടറിൽ കയറി ഇരിക്കുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇനി ബോർഡിംഗ് ഗേറ്റിലോട്ട് പോയിട്ട് നമ്മുടെ oman എയറിൽ കയറിയിട്ട് muscat ഇലോട്ട് പോകും. അപ്പൊ muscat ഇതെന്റെ ഫസ്റ്റ് ടൈം അല്ല, സെക്കൻഡ് ടൈമാണ്. അപ്പൊ നമുക്ക് muscat ഇൽ വെച്ച് കാണാം. ഞാൻ oman ഇലോട്ട് പോവാണ്. അവസാനമായിട്ട് ഞാൻ oman ഇൽ പോയത് രണ്ട് വർഷത്തിന് കൂടുതലായി കേട്ടോ. എക്കണോമി ക്ലാസ്സിൽ oman എയറിലോട്ടാണ്. ഇനി ഞാൻ oman എയറെ ഞാൻ ഇനി ഈ ഒരു ഫ്ലൈറ്റിൽ വരില്ല കേട്ടോ. അവസാനത്തെ എൻ്റെ സമയമാണ്. അങ്ങനെ oman എയറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ സീറ്റ് വരുന്നത്. oman എയർ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ മുമ്പ് ഒരു ദിവസം താൻസാനിയെന്നു സാൻസിബാർ ആ താൻസാനിയെന്ന് oman muscat വന്നിട്ടാണ് കേട്ടോ കണക്ട് ചെയ്തിട്ടാണ് ഞാൻ നാട്ടിലോട്ട് വന്നത്. അന്ന് മുംബൈ അന്ന് കണക്ട് ചെയ്തത്. അന്ന് എനിക്ക് തോന്നുന്നു oman എയർ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് അത്യാവശ്യം കൊള്ളാം കേട്ടോ. ആളുകളൊന്നും ഇല്ല കേട്ടോ. ഫുള്ള് ഇന്ന് ലൈറ്റാണ് കേട്ടോ. ഫുള്ള് ആളുകളൊന്നുമില്ല. ആകെ എന്തോ അമ്പത് സീറ്റേ ഉള്ളൂ. ഫുള്ള് വേക്കൻ്റ് ആയിട്ടാണ് കേട്ടോ ഫുള്ള് കിടക്കുന്നത്.
From Mumbai. मैं बढ़िया, आप कैसे हैं? Speak good Hindi.
Thank you thank you. പുള്ളിക്കാരൻ എൻ്റെ സംസാരം കേട്ടിട്ട് പുള്ളി വിചാരിച്ചത് ഞാൻ ഏതോ ഒരു ഒമാനിയാണെന്നാ കേട്ടോ. കണ്ടാലും തോന്നുന്നു എന്നെ ഒമാനിയാണെന്നാ കേട്ടോ. Nice to meet you.
Nice to meet you.
പുള്ളിക്കാരൻ ഒരു മഹാരാഷ്ട്രക്കാരനാണ് കേട്ടോ. You from Bombay?
Yes, I'm from Mumbai.
You are from Mumbai. ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് സംസാരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു ചിക്കൻ മീല്, പിന്നെ ഇതെന്തോ നമ്മുടെ ഒരു സ്വീറ്റ് ആയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് കേട്ടോ ഈ കാണുന്നത്. അവസാനം നമ്മുടെ വിമാനത്താവളം, സോറി വിമാനത്താവളമല്ല, വിമാനം ദാണ്ടെ മസ്കറ്റിലോട്ട് പറന്ന് ഇറങ്ങുവാണ് കേട്ടോ. നമ്മുടെ ലാൻഡിങ് ആവുകയാണ്. പിന്നെ muscat വിമാനത്താവളത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഊഫ്, നാട്ടിലെ ചൂടിൽ നിന്നും, നാട്ടിൽ അത്രയും ചൂടില്ലല്ലോ, എന്നിട്ട് ഇവിടുത്തെ നാൽപ്പത്തി രണ്ട് ഡിഗ്രി ചൂടിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇതിൻ്റെ അകത്ത് തണുപ്പുണ്ട്. ഇനി പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് അറിയാന്നുള്ളത് കേട്ടോ എങ്ങനെയാണെന്ന്. നാൽപ്പത്തി രണ്ട് ഡിഗ്രിയാണ്. എന്തായാലും ഞാൻ ഒന്നോ ഒന്നല്ല രണ്ട് ദിവസമല്ലായിരിക്കും കാണുന്നത്. എനിക്കിവിടെ ഒരു ഫ്രണ്ടിനെ സർപ്രൈസ് ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് ദിവസമേ കാണുള്ളൂ കേട്ടോ. നോക്കാം. അവസാനം എമിഗ്രേഷൻ കഴിഞ്ഞു, ബാഗേജ് ചെക്ക് ചെയ്യാനുള്ള കൗണ്ടർ എല്ലാം കഴിഞ്ഞു. ഞാൻ അവസാനം എന്താണ്ടേ ബാഗേജ് എടുക്കാണ്ട നമ്മുടെ ബാഗേജ് കൗണ്ടറിലോട്ട് വന്നതാണ് കേട്ടോ. ഇനി എൻ്റെ പ്ലാന്, എനിക്ക് ഒരു ഇവിടെ സുഹൃത്തുണ്ട്. അതായത് രണ്ട് വർഷം മുന്നേ വന്നപ്പോൾ ഷബാബ് ഗുപ്ത എന്ന് പറഞ്ഞ ഒരു പുള്ളിയുണ്ട്. അപ്പോൾ പുള്ളിയാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം എന്നെ രണ്ട് വർഷങ്ങൾ, രണ്ട് രണ്ടര മൂന്ന് വർഷമായി പുള്ളിയാണ് എന്നെ ഹോസ്റ്റ് ചെയ്തത്. അപ്പോൾ പുള്ളി വിളിക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു വേറെ എങ്ങോട്ടെങ്കിലും പോകാനിരുന്നതാണ്. പിന്നെ പുള്ളി പറഞ്ഞു പുള്ളി വിളിക്കാമെന്ന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി പുറത്ത് കാണും. ഞാൻ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. Welcome to മസ്കറ്റും കാണുന്നത്. ഞാനങ്ങനെ എയർപോർട്ടിൻ്റെ പരിധിയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവരുടെ ഒമാനികളുടെ ഡ്രസ്സ് ഈ കാണുന്നതാണ്. അറബ്സിന് തന്നെ പലതരത്തിലുള്ള ഡ്രസ്സാണ്. അതായത് ഒമാനികളുടെ എങ്ങനെ മനസ്സിലാക്കാന്ന് പറയുമ്പം ഇവരുടെ വൈറ്റ് ഡ്രസ്സിൽ ഇതുപോലുള്ള ചെറിയ വൈറ്റ് ആയിരിക്കണമെന്നില്ല, അതുകൊണ്ട് ചെറിയ ഇതാണ് കേട്ടോ. എമിറാത്തികൾ എന്ന് പറയുമ്പം ഇത് നീളമെന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ കാണും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ സൗദികളെന്ന് പറയുമ്പോൾ കോളർ ടൈപ്പ് നമുക്ക് അനുസരിച്ച് മനസ്സിലാകാൻ പറ്റും. പുള്ളിയാണ് കേട്ടോ. എവിടെ പോവാ? എന്നെ എന്നെ തിരക്കാണോ വന്നേ?
എന്തുണ്ട് വിശേഷം?
ഇറങ്ങിയ നേരത്തെ ഇറങ്ങി അത് ശരി.
ആ പുറത്തിറങ്ങിയപ്പോ ചൂട് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അയ്യോ പൊള്ളുന്നു കേട്ടോ. ഞാൻ നാട്ടില് മഴ ആയതുകൊണ്ട് വട്ടായി ലാസ്റ്റ് ജട്ടി പോലും ഉണങ്ങുന്നില്ല. ഞാൻ വിചാരിച്ചു ലാസ്റ്റ് നാലായിരം രൂപയ്ക്ക് ഫ്ലൈറ്റ് ഉണ്ട്, അതിൽ കയറാറ്.
ഇവിടെ ഇവിടെ നേരെ തല ഇടിച്ചിട്ട് പോയി.
ആ പക്ഷെ ഇവിടെ വന്നപ്പോ ഇവിടെ ഇറങ്ങിയപ്പോഴേ തോന്നുന്നു കേട്ടോ, അയ്യോ ഇത്രയും ചൂടത്ത് വരണ്ടായിരുന്നു.
രണ്ട് മിനിറ്റ് ഉണങ്ങിട്ട്.
കുഴപ്പമില്ല. ഇതാണ് ഷബാബിക്ക, പുള്ളിയാണ് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. എന്നെ ഞാൻ വന്നപ്പോഴാണ് മൂന്ന് വർഷം മുന്നേ മൂന്ന് വർഷം മുന്നെയാണ് കേട്ടോ ഇവിടെ വന്നത്. അപ്പൊ പുള്ളിയായിരുന്നു എന്നെ ഹോസ്റ്റ് ചെയ്തതും. എങ്ങനെയായിരുന്നു അന്ന്? ഇൻസ്റ്റാഗ്രാമോ?
ഇൻസ്റ്റാഗ്രാം.
അതെ, പുള്ളി എന്നെ ഓഫർ ചെയ്തു. അങ്ങനെ കുറെ പേരുണ്ടായിരുന്നു. പിന്നെ ഗൾഫ് ജീവിതം അറിയാലോ, വണ്ടി പാർക്കിങ്ങിന് വണ്ടി ഇടുന്നതിന് പൈസ, എല്ലാത്തിനും പോയി പൈസ അടയ്ക്കണം. അപ്പോൾ അവിടെ പോയി അവിടെ ഷബാബ് ബ്രോ പൈസ അടയ്ക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ ഇവരുടെ ഫാമിലി വൈഫ്, പിന്നെ രണ്ട് മക്കളുണ്ട്, പിന്നെ ഒരു ചെറിയ മോനൊക്കെ ഉണ്ട്. അപ്രാവശ്യം വന്നപ്പോൾ ഞാൻ എയർപോർട്ടിൽ പോയിട്ട് ഒന്നും വാങ്ങാൻ പറ്റില്ല കേട്ടോ. എൻ്റെ അടുത്ത് പത്ത് ആയിരം രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ക്യാമലിന്റെ ഒരു ചെറിയൊരു കളിപ്പാട്ടം പോലത്തെ സാധനത്തിന് ആയിരത്തി അഞ്ഞൂറ്. പിന്നെ ഒന്നും വാങ്ങാൻ പറ്റില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഗ്രീൻ ടീ വാങ്ങിച്ചു. ഗ്രീൻ ടീ അല്ല, മസാല ടീ വാങ്ങിച്ചു. അത് മാത്രമേ വാങ്ങിച്ചുള്ളൂ, വേറെ ഒന്നും വാങ്ങാനൊന്നും പറ്റിയില്ല. എ സി ഇരിക്കണോണ്ട് കൊള്ളാം കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് ഇവിടുത്തെ ചൂട് അറിഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് ഇന്ന് ഇവിടെ സർപ്രൈസ് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ ഡാനി എന്ന് പറയുന്ന എൻ്റെ ഒരു ബ്രസീലിയൻ ഫ്രണ്ടിനെ നിങ്ങൾക്കറിയാലോ. അപ്പൊ പുള്ളിക്കാരി മീറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ചൈനയിൽ വെച്ച് പരിചയപ്പെട്ട ഒരു ഒമാനിക്കാരനുണ്ട്, അവനെ ഒന്ന് പരിചയ അവനെ ഒന്ന് പോയി മീറ്റ് ചെയ്യണം. ഇതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ പ്ലാന്. സുഹൃത്തുക്കളെ ബന്ധ മീറ്റ് ചെയ്യുക, ഒന്ന് സുഹൃത്തു ബന്ധം വീണ്ടും പുലർത്തുക, എന്നിട്ട് അടുത്ത സ്ഥലങ്ങളിലേക്ക് പോവുക. പൊള്ളുന്നു കേട്ടോ, പൊള്ളുന്നു എന്ന് പറയുമ്പോ പൊള്ളുന്നു. ഇത് പൊള്ളണ കണ്ടിട്ടില്ലേ? അയ്യോ, ഞാൻ ഇത്രയും വിചാരിച്ചില്ല. അങ്ങനെ നമ്മൾ സംസാരിച്ച് വരുമായിരുന്നു കേട്ടോ. നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ബ്രോ വരുന്ന വഴിയിൽ ബ്രോൻ്റെ കഥയും ബ്രോൻ്റെ ജീവിതമൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ ലാസ്റ്റ് മൂന്ന് വർഷം മുന്നെയാണ് കേട്ടോ വന്നത്. എന്നെ നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത ഫാമിലിയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വരുമ്പോൾ പറ്റുമെങ്കിൽ അവരുടെ കൂടെ സ്റ്റേ ചെയ്യണം, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കൂടെയൊക്കെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് അന്നുള്ള ബന്ധമായിട്ട്. അപ്പോൾ ഇവിടെ വന്നു, പിന്നെ കുറേ കാര്യങ്ങൾ സംസാരിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവരവരുടെ എന്താ പറയുക, അവരുടെ ലൈഫൊക്കെ നല്ലതുപോലെ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പം ഞാൻ ഉള്ളിലോട്ട് പോകാം, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന. അങ്ങനെ റൂമിൽ പോയി കുളിച്ചു, അതൊന്നും കുഴപ്പമില്ല, റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി. ലാസ്റ്റ് ഞാൻ പല ആളുകൾക്കും നൈറ്റി എന്ന് പറയുന്ന ഡ്രസ്സ് എടുത്തിട്ട്, കാരണം ഞാൻ സമയമില്ലായിരുന്നു ബാഗ് പാക്ക് ചെയ്യാൻ വേണ്ടി, കിട്ടിയ സാധനം എടുത്ത് ഉടനെ കിട്ടും, അങ്ങനെ എടുത്തിട്ടുണ്ടെന്നാണ്. പിന്നെ കുറെ ഡ്രസ്സൊക്കെ കഴുകാൻ വേണ്ടി കിടക്കുവാണ്. അപ്പൊ പല ആൾക്കാരും കംപ്ലൈന്റ് പറയുന്ന നൈറ്റി ഇട്ടോണ്ടാണ് ഞാൻ തൽക്കാലം വന്നത്. ഇവിടെ ഞാൻ ഈ പൊറോട്ടയുടെ മുന്നിൽ പിന്നെ ഷബാബിക്കായും ഷബാബിക്കായുടെ വൈഫ്, രണ്ട് മക്കളുണ്ട്. എന്തുണ്ട് വിശേഷം?
സൗണ്ട് വരുന്നില്ല.
സുഖം.
സുഖം. എന്തുണ്ട് വിശേഷം? പേര് പറ.
ഷാസ.
ഷാസ. നീ പറ, പേര് പറ. നിനക്ക് എന്നെ ഓർമ്മ ഉണ്ടോ? എന്ത് ഓർമ്മ ഉണ്ട്?
ഫുഡ്
ഫുഡ് കഴിക്കാൻ വന്നത് എപ്പോ? എപ്പോ?
അറിയില്ല.
നിനക്ക് അന്ന് മൂന്ന് വയസ്സ് കുറവായിരുന്നു. ആ ഫുള്ള് കാറിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീണ്ടും കണ്ടതിൽ വളരെ സന്തോഷം. അങ്ങനെ മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളൊരു തീന്മേശയിലിരിക്കുന്നത്. മുമ്പ് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഒരു ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കാനാണ് ഇതുപോലെ നിന്ന്. അന്ന് വേറെ ആരുണ്ടായിരുന്നു?
നമ്മളെ റൂമിൽ വെച്ചിട്ട്
റൂമിൽ വെച്ചിട്ട് എല്ലാവരും ഉണ്ടായിരുന്നല്ലേ. അപ്പൊ ഇവിടെ പൊറോട്ട, പിന്നെ കുറച്ച് കടികളൊക്കെ കുറച്ച് കഴിച്ചു. പിന്നെ ഏതാണ്ട് ഇവിടെ ബീഫ്, ഇതൊക്കെയാണ് കേട്ടോ. നമ്മളങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ, ഞാൻ മൂന്ന് വർഷം മുമ്പ് വന്നപ്പോൾ ഇല്ലാത്തതും ഇപ്പം പുതുതായിട്ടുണ്ട ഒരു പുതിയ oman ഇന്റെ നാഷണൽ ഫ്ലാഗ് ആണ് കേട്ടോ. അവരുടെ ഒരു പുതിയൊരു വലിയൊരു നാഷണൽ ഫ്ലാഗ് പോളാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഏത് റോഡാ ബ്രോ?
Sultan Qaboos.
Sultan Qaboos റോഡാണ് കേട്ടോ. അന്ന് വന്നപ്പോൾ ഞാനിവിടുത്തെ പ്രധാനപ്പെട്ട മോസ്ക്, സുൽത്താൻ കാബൂസ് മോസ്ക്, പിന്നെ അവിടുത്തെ എന്താ പറയുക ഗ്രാൻഡ് പാലസ് ഒക്കെ കാണാൻ വേണ്ടി പോയായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് അറിയില്ല കേട്ടോ, സമയം സമയ പരിമിതി കാരണം അറിയില്ല. അപ്പോൾ നമ്മളെ ചായയൊക്കെ കുടിച്ചു വന്നു. ഞാനിപ്പോൾ തന്നെ തിരിച്ച് നമ്മുടെ ഗ്രാൻഡ് മാളിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇനി എൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഗ്രാൻഡ് മാളിൽ പോയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഫ്രണ്ട് ആരെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രസീലുകാരി നമ്മുടെ ഡാനിയാണ്. നിങ്ങൾ dubai ഇൽ വെച്ച് ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു ഡാനിയെ. അപ്പോൾ ഡാനിയെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ oman ഇൽ വന്നതിൻ്റെ ഒരു കാരണം ഡാനിയെ സർപ്രൈസ് ചെയ്യുക കൂടിയാണ്. ഡാനിക്ക് കേരളത്തിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, കല്യാണത്തിന് വരട്ടെ, കല്യാണത്തിന് വരട്ടെ, കേരളത്തിൽ വരട്ടെ, കേരളത്തിൽ വന്നിട്ടെ. സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാവരും കൂടെ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് ഡാനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ അതിന് പകരമായിട്ട് ഡാനിയെ ഞാൻ പിന്നീട് കൊണ്ടുപോകും, അത് വേറെ കാര്യം. തൽക്കാലം ഡാനിയെ oman ഇൽ വന്നിട്ട് സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോവാം. ഡാനിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ മെസ്സേജ് അയച്ചു രണ്ടു ദിവസത്തിന് മുമ്പ്, ഡാനി എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, അവനെന്ന് പറയുമ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്ത് പരിചയമില്ല, ആകെ തായ്ലൻഡും മലേഷ്യയും മാത്രമേ പോയിട്ടുള്ളൂ, നീ ഇവിടെയൊക്കെ പരിചയമുള്ളതല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, അവനെ കൂടെ കൂട്ടിക്കോ, എന്നിട്ട് അവനെ അവിടെ ഒന്ന് സിറ്റിയൊക്കെ കറങ്ങ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡാനി പറഞ്ഞു കുഴപ്പമില്ല, നിന്റെ ഫ്രണ്ടല്ലേ. അങ്ങനെ പറഞ്ഞ് ആ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പോവുകയാണ്. ഞാൻ എന്നിട്ട് വേറൊരു ഫേക്ക് വാട്സപ്പ് തുടങ്ങിയിട്ട് അതിൽ ഡാനിയുടെ അടുത്ത് സംസാരിക്കും, ഇത് സാഗറാണ് സംസാരിക്കുന്നത്, മാഹിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, പോകട്ടെ. ഞാൻ പറയാലോ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഒളിച്ചും പതുങ്ങി നോക്കുവാണ് കേട്ടോ. അതായത് കോൺട്രിയിൽ നിന്ന് ഒളിച്ചും പതുങ്ങി നോക്കിയാൽ മാത്രമേ ഡാനി എവിടെ എത്തിയെന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാ, പിടിച്ചാല് എൻ്റെ കട്ടയും മുടയും മുണങ്ങും. അതാണോ?
Muy bien.
Hello, nice to meet you.
Ah, nice to see you. Nice to meet you. Hi, tell me your friend. Hi.
How are you? I'm just chilling, you know.
How are you? Oh, yeah.
ഞാൻ ഈ സർപ്രൈസ് കൊടുത്തപ്പോ വേറൊരാൾക്ക് സർപ്രൈസ് ആയി. സർപ്രൈസ് ആയോ?
ഏ സർപ്രൈസ്
എന്നെ എന്തായിരുന്നു എന്റെ വീഡിയോ കണ്ട് ഇറങ്ങിയുള്ളോ?
വീഡിയോ കണ്ട് ഇറങ്ങി ഞാൻ ഇവിടെ ഇവിടെ ഷോപ്പിൽ വന്നപ്പോഴാണ് മായിനെ കണ്ടത്. അപ്പോൾ എന്താ പറയാ, ഞാൻ കുറെ നാൾ ആഗ്രഹിച്ചാണ് ഈ ആളൊന്ന് കാണണം, നേരിൽ കാണണം. പക്ഷേ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
അപ്പൊ ഈ ഒരു നിമിഷത്തിൽ ഞാൻ രണ്ടുപേരെയാണ് സർപ്രൈസ് ചെയ്താ അല്ലേ?
Thank you, thank you, thank you, thank you.
കണ്ടതിൽ വളരെ സന്തോഷം കേട്ടോ.
Okay,
കാണാം, ഫാമിലിയുടെ അന്വേഷണം പോയി. Thank you കേട്ടോ.
എല്ലാവരും സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
Okay. Oh, Daddy. How was a surprise?
<laughs>
This is what I can do for you, you know?
Awesome. <laughs> Good to see you.
Good to see you too, you know?
Oh, amazing.
We didn't meet in Kerala, but yeah, yeah.
Yeah, yeah. I want to go to Kerala someday.
Yeah, you should, you know.
I will.
We will, you know, we will.
Yeah.
Yeah.
<laughs> It's so funny you are.
ഞാൻ നമ്മുടെ ഡാനിക്ക് സർപ്രൈസ് ഒക്കെ കൊടുത്തിട്ട് ഞാനൊരു സിം കാർഡ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഒറിഡോ സിം കാർഡാണ് കേട്ടോ. oman ഇൽ എനിക്ക് തോന്നുന്നു ഒറിഡോ സിം കാർഡാണെന്ന് തോന്നുന്നു എല്ലാവരും ഉപയോഗിക്കുന്നത്. ഡാനി ഉപയോഗിക്കുന്നത് ഒറിഡോ സിം കാർഡാണ്. ആൻഡ് ഇവിടെ ഉപയോഗിക്കുന്ന പൈസ നിങ്ങൾക്കറിയാലോ, Omani riyal one of the world strongest കറൻസിയാണ്. അതായത് ഇത് അഞ്ച് റിയാലാണ്, അഞ്ച് ഒമാനി റിയാലാണ്. അഞ്ച് ഒമാനി റിയാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ അടുപ്പിച്ച് വരും കേട്ടോ. അതായത് ഒരു ഒമാനി റിയാലിന് പത്ത് ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇന്ത്യൻ വില ഉണ്ട്. ഡോളറിനെയും കാട്ടി മൂല്യമുള്ള പൈസയാണ്. കുവൈറ്റി ദിനാറ്, ഒമാനി റിയാല്, പിന്നെ ബഹ്റൈനിലെ ബഹ്റൈൻ്റെ പേര് അറിഞ്ഞുകൂടാ കേട്ടോ, ബഹ്റൈൻ കറൻസിയുടെ പേര് മറന്നുപോയി. ഇത് മൂന്നുമാണ് കേട്ടോ ലോകത്തിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കറൻസി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം ഇരുന്നൂറ്റി ഇരുപത് ഒരു ഇതിന് അത്രയും വരും. പിന്നെ നമ്മുടെ ഖത്തർ ഖത്തർ റിയാല് ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഇരുപത്തിരണ്ട് രൂപ, അല്ലെങ്കിൽ യു എയിലെ യു എയിലെ ദിർഹം അല്ലേ, യു എയിലെ ദിർഹം എന്ന് പറയുമ്പം ഒരു യു എ ദിർഹം നമ്മുടെ നാട്ടിലെ ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തി മൂന്ന് രൂപയൊക്കെ വരുള്ളൂ. പക്ഷേ ഒമാനി റിയാല് ഭയങ്കര പവർഫുൾ ആണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ അഞ്ഞൂറ് ശമ്പളം കിട്ടണമെന്ന് പറഞ്ഞാൽ പണക്കാരനാണ് കേട്ടോ. അപ്പം ആണ്ടെ എൻ്റെ കയ്യിൽ ഇതാണ് കേട്ടോ നമ്മുടെ ഒമാനി പൈസ. ഞാൻ സിം എടുക്കാൻ വേണ്ടി ആറ് പോയിൻറ്റ് അമ്പതെന്നാണ് അവർ പറഞ്ഞത്. അതിൽ അഞ്ച് എട്ട് ജി ബി എന്തോ കിട്ടും. പത്ത് ദിവസത്തേക്കാണ് സിം ആക്ടിവേറ്റ് അങ്ങനെ എന്തോ ഉള്ളത്. പത്ത് ദിവസത്തിൻ്റെ പ്ലാനാണ് കേട്ടോ. അതായത് പത്ത് ആറ് പന്ത്രണ്ട് പത്തായിരത്തി അഞ്ഞൂറ് രൂപ അടുപ്പിച്ച് വരും കേട്ടോ. എക്സ്പെൻസീവ് ആണ്. ക്വിക്കായിട്ട് സോറി ഈസി ആയിട്ട് ഞാൻ എടുത്തു. ഇവർ കാർഡ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പൈസയാണ് ആറ് ആറ് പോയിന്റ് ടു ഫൈവ് സീറോ ആണ് കേട്ടോ. ആറ് പോയിന്റ് രണ്ട് അഞ്ച് പൂജ്യമാണ് വന്നത്. അപ്പം ലാസ്റ്റ് ഞാൻ ഏഴ് കൊടുത്തു. ഏഴ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അവർ പറഞ്ഞു നീ പൈസ താ, ഞാൻ എൻ്റെ കാർഡ് വെച്ച് അടക്കാം, എന്നിട്ട് ഞാൻ നിൻ്റെ നിന്ന് പൈസ വാങ്ങാം. അപ്പം ഞാൻ ഏഴ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇല്ല, നീ ആറ് തന്നാൽ മതി, ബാക്കി ഇരുന്നൂറ്റി അൻപത് പൈസ. ഇരുന്നൂറ്റി അമ്പത് പൈസ ആയാൽ പോലും അത് നമ്മുടെ നാട്ടിലെ എന്താ പറയുക, ഇരുന്നൂറ്റമ്പത് പൈസ എന്ന് പറയുമ്പോൾ രണ്ട് അഞ്ച് അമ്പത് രൂപ അടുപ്പിച്ചാ കേട്ടോ. അമ്പത് രൂപ പുള്ളിക്കാരി കൊടുത്തു കേട്ടോ, പാവം. മാളിൽ നിന്ന് ഇറങ്ങി ഞാൻ സിം കാർഡൊക്കെ എടുത്തു. ഇനി നമ്മൾ ബീച്ചിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഒമാനിന്ന് വന്നിട്ട് ഹിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഡാനി അഗ്രി ആണ്. We can hitchhike, right?
Yes, like I'm never.
You ready? Have you ever done hitchhiking here?
I never did hitchhiking in my life.
So you're going to do now.
<laughs> First time.
You're going to do now, okay?
<laughs> Okay, let's do it.
സ്ത്രീകൾ അടിച്ചാൽ കിട്ടും കേട്ടോ, പുരുഷന്മാർക്കാണ് കിട്ടാത്തത്. For girls, you know, it's easy. You can try it out.
I don't know.
Just, you know, wave, wave, wave something like this, like this, you know.
<laughs> I just did. Okay, just this.
Yeah, you can try. But maybe let them go.
Is it not? Uh, is it not uh, forbidden, Rama? Or it's allowed to?
No idea.
<laughs> No, me too.
Hitchhiking can be forbidden here, but it's okay.
I don't know.
I think nobody care.
Okay.
So there is a car coming for you. Come on. There's a car. There's a car for you.
<laughs> You do it, you do it.
Lift അടിക്കാൻ നിന്നപ്പോൾ നമ്മൾ പിന്നെ ലിഫ്റ്റ് അടിക്കാൻ അങ്ങനെ അധികം നിന്നില്ല. കാരണം പിന്നെ ഓൾറെഡി രണ്ട് വണ്ടി നിർത്തിയപ്പോൾ തന്നെ ഒരാൾ അപ്പുറത്ത് വന്നിങ്ങനെ കാറിട്ട് നിർത്തി. അപ്പം പിന്നെ വല്ലോ വണ്ടിയോ ടാക്സിയോ വല്ലോ ഒക്കെ നോക്കാൻ വേണ്ടി പോയപ്പം ഒരു മലയാളി ചേട്ടൻ ബ്രോ എന്നെ അവർ കാറ് കൊണ്ടുവന്ന് നിർത്തി. അവരൊരു ഫാമിലിയാണ് കേട്ടോ കേട്ടോ ഇവരാണ്. ഹലോ, ഹായ്, പേരെന്താ? ഷസ ഫാത്തിമ. ഷസ ഫാത്തിമയും ഷസ ഫാത്തിമയുടെ കുടുംബമാണ്. Thank you bro, thank you so much കേട്ടോ. അപ്പൊ അവരുടെ കൂടെയാണ് കേട്ടോ. Let's go Danny.
Hello.
നമ്മൾ കുറം ബീച്ചിലോട്ടാണ് പോകുന്നത്. കുറം ബീച്ചിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ അതാണ് ഇപ്പോൾ ഉള്ള പ്ലാന്. ഡാനിയുടെ കൂടെ ഇവിടുത്തെ ഒരു ഒമാനി റെസ്റ്റോറൻറ്റിലോട്ട് വന്നതാണ്. നമ്മുടെ റംസ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ ഡാനി എന്നെ കൊണ്ടുപോവാണ് കേട്ടോ. Danny, thank you for the treat.
<laughs> Okay.
കഴിഞ്ഞ പ്രാവശ്യം ദുബായിലായിരുന്നപ്പോഴും എന്നെ ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലത്ത് ഡാനി കൊണ്ടുപോയി.
Let's enjoy.
ഞാൻ അതിന് പകരമായിട്ട് രണ്ട് സിനിമയ്ക്ക് കൊണ്ടുപോയി കേട്ടോ, മലയാള സിനിമയ്ക്ക്. അപ്പോൾ ഇന്ന് ഞാൻ മലയാള സിനിമയൊക്കെ നോക്കി, മലയാള സിനിമ ഇല്ല കേട്ടോ. അതുകൊണ്ട് തൽക്കാലം ഏതെങ്കിലും സിനിമയ്ക്ക് കൊണ്ടുപോകണം. ഇതാണ് കേട്ടോ റംസ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഒമാനികളുടെ ഭക്ഷണശാലയാണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലം. വാഷ്റൂം പോലും ഭയങ്കര വില്ലേജ് കേട്ടോ, ഭയങ്കര സോറി വില്ലേജ് അല്ല, വിൻറ്റേജ് ലുക്ക് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻ്റ് ആണ്. കറക്റ്റ് ഒമാനികൾ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. I like the vibe, you know, it's super nice.
So beautiful. So many restaurants. It's very delicious. Hope you enjoy.
You already here for long time. You traveled a lot.
Yeah, I love it. Yeah.
നല്ല രസമുണ്ട് കേട്ടോ, കണ്ടില്ലേ? കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഇതിൻ്റെ അകത്തുള്ള അറ്റ്മോസ്ഫിയർ. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ലോക്കൽ ട്രഡീഷണൽ രീതിയിൽ ഇരിക്കാനുള്ള ഭാഗങ്ങൾ, പിന്നെ ഇതുപോലത്തെ ഉള്ള ടേബിൾസ്, പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു എന്താ പറയുക ലോക്കൽ ഒരു ട്രഡീഷണൽ പ്രാചീന രീതിയിലുള്ള നമ്മുടെ നമ്മുടെ വലയൊക്കെ ഇട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി കേട്ടോ ഇത്. Thank you.
You are welcome.
ഓ, നമ്മുടെ ഭക്ഷണങ്ങൾ ഓരോന്നായിട്ട് വരുവാണ്.
You are welcome.
Thanks. Set menu ആണ് കേട്ടോ നമ്മുടെ കുബൂസ്, ഇത് അത് samosa.
Appetizer, uh, hummus, muhammara, baba ghanouj. This mix hot appetizer, falafel, cheese samosa, potato kachori. This is arugula with pomegranate salad. My advice for you, don't eat too much bread to make a space in your stomach for the main dish.
Okay, Wow, നമ്മുടെ ഹിബിസ്കസ് ആണ് കേട്ടോ, നമ്മുടെ ചെമ്പരത്തി ജ്യൂസാണ് കേട്ടോ,
Enjoy. You are welcome. Enjoy.
നമ്മുടെ സമൂസയാണ് കേട്ടോ ആദ്യം വന്നത്. യെസ്, പറഞ്ഞു വന്നത് അടിപൊളി ഭക്ഷണം കേട്ടോ. I really like this samosa you know. സമൂസയിൽ ഏതൊക്കെ ഒരു സോസ് വെച്ചിട്ട് എണ്ണ കൂടുതലാണ് കേട്ടോ. പിന്നെ നമ്മുടെ പരിപ്പ് വട പോലത്തെ ഒരു സാധനം ഒരിത്. ഞാൻ ഹിബിസ്കസ് ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഹിബിസ്കസ് ടീ ആണ് കേട്ടോ. I love it you know. <laughs> Do you miss Kerala food? Do you miss Kerala food?
<laughs>
Do you? Do you miss Kerala food?
Mm. Yeah,
Did you eat any Kerala food like after?
not here.
Mm.
Here only the money food side too.
Okay. ഞാൻ കുറെ കേരള ഭക്ഷണത്തിന് കൊണ്ടുപോയായിരുന്നു കേട്ടോ. പിന്നെ കേരള ഭക്ഷണം കഴിച്ചിട്ടുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. നമ്മുടെ മെയിൻ കോഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
Yes.
ഇത്രയും നേരം നമ്മുടെ സ്റ്റാർട്ടർ ആയിരുന്നു, ഇതാണ് നമ്മുടെ main course.
This meat of camel. You have to put a little honey here and attach this meat by Omani bread.
Oh okay
This is shrimp skewer. This fish Pablo. You have to mix with white rice. It's very delicious. Meat lamb inside banana leaf cooked under the ground more than six hours. Slow cooking. This chicken mandi with biryani rice and this tomato sauce.
okay,
It's very nice if you mix it with the rice. Okay? Have a nice meal.
thank you.
You're welcome.
ഇവിടെ നമ്മുടെ ക്യാമൽ മീറ്റ്, ഈ കാണുന്ന ക്യാമൽ മീറ്റ്, നമ്മുടെ സ്ക്വിഡ്, നമ്മുടെ ഫിഷ്, നമ്മുടെ ചിക്കൻ, പലതരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒമാനി ബ്രെഡ്, ഇതിൽ കുറച്ച് നമ്മുടെ ഹണി ഇടാനാണ് കേട്ടോ പുള്ളിക്കാരൻ പറഞ്ഞിട്ട് പോയ. തീറ്റി തുടങ്ങാൻ വേണ്ടി പോവാണ്. അന്ത്യം ഞാൻ ഇവിടെ വെച്ച് തുടങ്ങുവാണ് കേട്ടോ.
ഓ, അടിപൊളി ഭക്ഷണം കേട്ടോ. Yeah, please. Yeah.
Here, let me see if it works now. So did they explain to you what is everything?
നമ്മുടെ മെയിൻ കോഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക്
This your dessert, milk pudding and the Omani luqaimat. This tea with mint after your meal.
നമുക്ക് മിന്റ് ചായയും ഇവിടെ ദാണ്ടേ സ്വീറ്റാണ് കേട്ടോ. നമ്മുടെ സ്വീറ്റ്സ് തന്നെ പലതരത്തിലുള്ള വന്നു. ഡേറ്റ്സിന്റെ sweets. You really liking it. Danny എല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. Happy that you are eating everything, you know it's nice. എനിക്ക് സ്വീറ്റ്സ് വായിൽ വെച്ചപ്പം തന്നെ ഛർദ്ദിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ കഴിച്ച്, ഇവിടെ ചെമ്പരത്തി ചായ, പിന്നെ ബ്ലാക്ക് ടീ എല്ലാം കൂടെ കഴിച്ചപ്പോൾ എനിക്ക് വയറ് പൊട്ടിപ്പോയി കേട്ടോ. സിനിമ കാണാൻ വേണ്ടി പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സിനിമ എല്ലാം ക്ലോസ് ആയി. ഓൾറെഡി പതിനൊന്നര മണിയായി. ഓ, ഞാനങ്ങനെ ഡാനിക്ക് പോയി സർപ്രൈസ് ഒക്കെ കൊടുത്തു, വന്നു കിടന്നു. ഇന്നലെ നമ്മൾ ആ അത് കഴിഞ്ഞില്ല, എന്നിട്ട് ബീച്ചിൽ പോയിരുന്നു കേട്ടോ. ബീച്ചിൽ പോയിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. അപ്പൊ എളുപ്പാകാലത്ത് രണ്ട് മണി വരെ ബീച്ചിൽ പോയിരുന്നു. പിന്നെ ഡാനിയുടെ കുറെ വിശേഷങ്ങള്, യൂറോപ്പിലെ യാത്ര ചെയ്തത്, ഒമാനിലെ ജീവിതങ്ങള്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഡാനി എപ്പോഴെങ്കിലും കൊണ്ടുപോകണം കേട്ടോ, കേരളത്തിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഡാനി ഒരു ദിവസം കൊണ്ടുപോകണം ഇൻഷാല്ലാ. അപ്പൊ അതാണ് നെക്സ്റ്റ് എനിക്ക് കേരളത്തിൽ കൊണ്ടുപോകാൻ പ്രയോറിറ്റി ഡാനിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ എമിക്കുട്ടി, പിന്നെ വേറെ എൻ്റെ ഒരു ഫ്രണ്ട്, അവന് വരണം. അപ്പം അവനും ആക്ച്വലി വിസ കിട്ടുന്നില്ല കേട്ടോ. അവൻ എൻ്റെ ഒരു ഇറാനിയൻ ഫ്രണ്ടാണ്, കുറേ ആളായിട്ട് പറയുന്നു. അവനെന്തോന്നോ അവിടെ വിസ കൊടുക്കുന്നില്ല, അവനെന്താന്ന് കിട്ടാതെ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഞാനിപ്പം ഇന്ന് വീഡിയോ കാണുന്ന ഈ ദിവസം ഞാനിപ്പം muscat ഇലുണ്ട്. ഇന്ന് എടുത്തതാണ്, ഇപ്പം രാവിലെ എടുത്ത വീഡിയോ ആണ് ഈ ഇപ്പം എൻ്റെ വീഡിയോ കിട്ടത്. ഇപ്പം ഇന്നലെ രാത്രിയാണ് ഡാനിയിലൂടെയൊക്കെ പോയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നമസ്കാരം, മോർണിംഗ്.